ചില ആളുകളെ അങ്ങനെയാണ് ലാമിന് ഒരു ശ്രദ്ധ കൊടുത്തിട്ട് രണ്ട് ഓതുകയാണ് പോതുകയാണ് നഷ്ടപ്പെട്ടു പോവുകയാണ് അപ്പോൾ നിസ്കാരം അതുകൊണ്ട് പ്രത്യേകം ശ്രദ്ധിക്കണം ഇതുപോലെ ഒന്നുകൂടി ശ്രദ്ധയിൽപ്പെടുത്തട്ടെ അവസാനം ഒരു മീനുണ്ട് അതിന്റെ തുടക്കത്തിലും ഒരു മീനുണ്ട് ശ്വാസം ശ്വാസം എടുക്കണം എടുത്തിട്ട് ഓരോ യും ശേഷം ശ്വാസമെടുത്തിട്ട് രണ്ടാമത്തായ തോന്നുന്നതാണ് പുണ്യം അഥവാ അങ്ങനെ ചെയ്യുന്നില്ലെങ്കിൽ എന്നെ മീമിനെ കസർ ചെയ്തിട്ട് മാലിക് എന്ന് എടുത്തു ഓതണം ഇല്ലെങ്കിൽ ചിലപ്പോ ഒരു മീമ് നഷ്ടപ്പെട്ടു പോകും ഒരു മീമ് നഷ്ടപ്പെട്ടു പോയി നിസ്കാരം ബാക്കുരായി പോയി അവിടെ സൂക്ഷിക്കണം ഇതുപോലെ ഞാൻ പറയട്ടെ ചുണ്ട് ചുണ്ട് പറയുമ്പോൾ എന്നിട്ട് ചുണ്ട് തുറന്നുകൊണ്ട് വാവ് എന്ന് പറയരുത് ഇത്രയും പാഠിയിൽ പ്രത്യേകം ശ്രദ്ധിക്കണം സുഹൃത്തുക്കളെ ഇതുപോലൊരു കാര്യം കൂടി പറയുകയാണ് നിസ്കരിക്കുമ്പോൾ ഭക്തി കിട്ടണമെങ്കിൽ അതിന് ചില കാര്യങ്ങൾ ചെയ്യേണ്ടതുണ്ട് അതൊക്കെ നമ്മൾ മുമ്പ് പലപ്പോഴും സംസാരിച്ചതാണ് എന്നാലും എപ്പോഴും വരുന്ന കാര്യമായതുകൊണ്ട് സൂചിപ്പിക്കുക സുജൂതിന്റെ സ്ഥലത്തേക്ക് തന്നെ നോക്കിയിട്ട് നിസ്കരിക്കാൻ ശ്രമിക്കണം മറ്റുള്ള ഒന്നിലേക്ക് നമ്മൾ ശ്രദ്ധ പോകരുത് അതുകൊണ്ടാണ് പണ്ഡിതന്മാർ വരയും കുറിയുമുള്ള പടത്തിൽ നിസ്കരിക്കുന്നത് കറാഹത്താണെന്ന് പറഞ്ഞത് ഇന്നിപ്പോൾ നമ്മൾ നിസ്കരിക്കാൻ വേണ്ടി വേണ്ടിയിരിക്കുന്ന ഏകദേശ പടങ്ങളും കറാഹത്താണ് പലപ്പോഴും വരയും കുറിയുമുള്ള വസ്ത്രമിട്ട് നിഷ്കരിക്കുന്നതും കറാതാണ് അങ്ങനെയുള്ളതിലേക്ക് തിരിഞ്ഞ് നിഷ്കരിക്കുന്നതും കറാതാണ് അതുകൊണ്ട് പടം വാങ്ങുമ്പോൾ വരയും കുറിയും ചിത്രവും ഇല്ലാത്ത പടമാകാൻ നോക്കുക കിട്ടു ഒറ്റില്ലാത്തൊന്നും ഒറ്റ വരില്ല അങ്ങനെ ഒറ്റ വരയുമില്ലാത്ത പടങ്ങൾ വാങ്ങാൻ നോക്കുക വരയും ഉള്ളത് ഒഴിവാക്കുക ഒന്നുകൂടി ഞാനിവിടെ സൂചിപ്പിക്കട്ടെ ചിലരെ ധാരണ കായബത്തിന്റെ ഫോട്ടോ ഉള്ളതിൽ നിന്ന് നിസ്കരിച്ചാൽ നല്ലതാണെന്നാണ് അല്ലാതെ മെടക്കാണ് ഫോട്ടോ അല്ല എല്ലാം അതിൽ നിന്ന് നിസ്കരിക്കലാ പെടുക്കുകയും ഫോട്ടോ നമുക്ക് ഫോട്ടോ നമുക്ക് ചവിട്ടാനുള്ളതാണ് la no. no.